Saroja കുഞ്ഞമ്മയുടെ കാര്യം എനിക്കറിയാം. എൻ്റെ സംശയം അതല്ല. അമ്മയുടെ മൂത്ത ചേച്ചിയുടെ മോക്ക് എൻ്റെ ഭാര്യയുടെ പ്രായമില്ല. പ്രസാദിനേക്കാളും പ്രായം കുറവായിരിക്കും അവക്ക്.
അതോ ഒളിച്ചോടിപ്പോയപ്പോ വയറ്റിലുണ്ടായിരുന്ന കൊച്ചു ചാപിള്ളയായിപ്പോയി. പിന്നെ 10-12 കൊല്ലം കഴിഞ്ഞാ പെറ്റത്. ഏതായാലും നമ്മൾ ആ ശല്യം ഒഴിവാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ വല്യേട്ടൻ ചത്തു കഴിഞ്ഞാ സ്വത്തിന്റെ പങ്കു വേണോന്ന് അവളും പറയും.
ആ, അത് ശരിയാ.
ആ പെണ്ണിനെ കണ്ടാ അറിയാം, ആള് ജഗജില്ലിയാ.
അല്ലേ, നിങ്ങൾ എന്താ ഇങ്ങനെ ദുസ്സാന്ദ്രം കാണിക്കുന്നത്? വീട്ടിനകത്ത് കയറരുതെന്നല്ലേ വല്യദ്ദേഹം പറഞ്ഞത്? നിങ്ങളത് അനുസരിക്കാത്തോണ്ടാ അദ്ദേഹം വീണ്ടും ആശുപത്രിയിലായത്.
നിങ്ങൾ ഈ വീട്ടിലെ അടുക്കളക്കാരിയോ അതോ വല്യമ്മാവന്റെ ഭാര്യയോ? വേലക്കാരി വേലക്കാരിയായി തന്നെ അങ്ങ് ഇരുന്നാ മതി, അമ്മായി ചമയണ്ട.
എന്താടി നീ പറഞ്ഞത്? ഇന്നീ അടുക്കളയിൽ നിന്ന് നീ ചോറ് വിളമ്പിടുന്നത് എനിക്കൊന്ന് കാണണം.
മോളെ, നമുക്കൊന്നും വേണ്ട, മോള് വാ.
അമ്മ വെറുതെ ഇരിക്കെ. വേലക്കാരിയെ പോലും പേടിക്കണോന്ന് വെച്ചാ വിടു, വിടാൻ വിടാനല്ലേ പറഞ്ഞത്?
വിട്, എടി വിടാനല്ലേ പറഞ്ഞത്, വിട്. അവളെന്റെ കയ്യിൽ പിടിക്കാറായി. എടി മാറി നിക്കാൻ. എടി വിടടി, വിടാൻ. എടി പോ. അത്രയ്ക്കായോടി നീ? ഇതെന്തോന്നു? അയ്യോ എന്റെ അമ്മച്ചിയേ. അയ്യോ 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 എന്റെ അമ്മേ, അയ്യോ. അല്ലേ, ഈ മനുഷ്യൻ ഇങ്ങനെ പെരുമാറാൻ അറിയാവോ? ഓ, എന്നെ തല പൊട്ടാഞ്ഞത് ഭാഗ്യം. ഓ അയ്യോ,
എന്തൊക്കെയായാലും സ്വന്തം പെങ്ങളല്ലേടി. ആ, ഇതാണ് രക്തബന്ധത്തിന്റെ മായ.
രക്തബന്ധം കുന്തം.
ഹ?
ആ.
നീ ഇങ്ങനെ ഏത് നേരവും തിന്നും കുടിച്ചു വരുന്നോ? അവിടെ നിന്റെ ചേട്ടന്റെ കാറ്റ് പോവാറായി.
എന്താ പറഞ്ഞേ?
നിന്റെ വല്യേട്ടനില്ലേ കരുണാകരൻ മുതലാളി, അദ്ദേഹം പിന്നെ ആശുപത്രിയിലായി. മൂന്നാമത്തെ അറ്റാക്ക്.
അയ്യോ, പ്രസാദിന്റെ അച്ഛനോട് ആര് പറഞ്ഞു?
ലളിതയുടെ മരുമോയ് സുനില് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മൊബൈൽ വിളിച്ച് പറഞ്ഞതാ. അവനും കോമളവും കൂടെ ആണത്ര ആശുപത്രി കൊണ്ടുപോയത്.
ആ, എന്നിട്ട് ചേച്ചി എന്നോടൊരു അക്ഷരം പറഞ്ഞില്ലല്ലോ.
ഒരക്ഷരമായിട്ട് പറയാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടായിരിക്കും പറയാത്തത്.
കഴിഞ്ഞ തവണ അറ്റാക്ക് വന്നപ്പോഴും ചേച്ചിയും രവീന്ദ്രൻ ചേട്ടനും കൂടെ വല്യേട്ടനെ ആശുപത്രി കൊണ്ടുപോയത്. വല്യേട്ടൻ ചാവുന്ന സമയത്ത് അടുത്തുകൂടി നിന്ന നമ്മൾ അറിഞ്ഞു കേട്ട് അവിടെ ചെല്ലുന്നതിന് മുമ്പ് കൈ കിട്ടുന്നേക്ക് അവിടുന്ന് വാരിക്കൊണ്ട് പോവല്ലോ.
നിന്നെ കൊണ്ട് കൊള്ളിക്കാഞ്ഞിട്ട്. എടീ, നിന്റെ അടുത്ത് എത്ര നാളായിട്ട് പറയുന്നു കരുണേട്ടൻ ചാവുന്നത് വരെ അവിടെ ചെന്ന് നിൽക്കാൻ. അങ്ങനെയാണെങ്കിൽ ചാവുന്ന സമയത്ത് നീ അടുത്ത് കാണത്തില്ലേ? നമുക്കിപ്പം മധുവിധമൊന്നും അല്ലല്ലോ. ഞാൻ ഇവിടെ നീ അവിടെയും താമസിച്ചു എന്ന് വെച്ച് യാതൊരു കുഴപ്പവും വരാനില്ല.
അച്ഛനും അമ്മയ്ക്കൊന്ന് പതുക്കെ സംസാരിച്ചൂടെ? പ്രഭ കമ്പ്യൂട്ടറിലൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുക. അവൾ ഇന്റർനെറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്ന പോലും അവൾക്ക് ഇഷ്ടമല്ല.
എടാ പ്രസാദേ, നീ അറിഞ്ഞില്ലല്ലോ, നിന്റെ വല്യമ്മാവനെ പിന്നെ അറ്റാക്ക് വന്നു. കോമളും അവളുടെ ഭർത്താവും കൂടിയാണത്രേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ലളിത ചേച്ചിയുടെ കുടുംബം മുഴുവൻ അവിടെയുണ്ട്. നമുക്കൊന്ന് പോയി അന്വേഷിക്കണ്ടേടാ.
ആങ്ങളെ ചാകാൻ കിടക്കുമ്പോഴെങ്കിലും ഈ തീറ്റ ഒന്ന് ഒഴിവാക്ക്. ഹാർട്ട് അറ്റാക്ക് അല്ലേ, ഇപ്പൊ ICUലായിരിക്കും. പോയാലും അമ്മാവനെ കാണാൻ പറ്റില്ല. പിന്നെ എല്ലാവർക്കും കൂടെ ഹോസ്പിറ്റൽ ലോഞ്ചിൽ പോയി കൊതിയും നുണയൊക്കെ പറഞ്ഞിരിക്കാം, അത്ര തന്നെ.
എടാ പ്രസാദേ, നിന്റെ അമ്മാവനെ പൂർണ്ണമായിട്ട് അവർക്കും വിട്ടുകൊടുത്താലേ വേറെ ദോഷമുണ്ട്. നമ്മൾ അവിടെ ഒന്ന് തല കാണിച്ചേ പറ്റൂ.
ഒരു കാര്യം ചെയ്യും, അമ്മയും അച്ഛനെ ആദ്യം പോവും. പ്രഭ നെറ്റിന്നിറങ്ങിയിട്ട് ഞങ്ങൾ പുറകെ വരാം.
ആ
അവിടെ ഒരു നെറ്റ് അല്ലടി സരോജ, ഞാൻ അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, നമ്മളെ മോൻ കല്യാണം കഴിച്ചത് അവളെയാണോ അതോ അവളെ കമ്പ്യൂട്ടറിനെയാണോ?
ഒന്ന് പതുക്കെ പറയട്ടാ. ഇപ്പൊ അവനും നമ്മളും കഴിഞ്ഞു പോന്നതേ അവിടെ തന്തയുടെ കാശുകൊണ്ടാ.
കാശ് ചാരായം വിറ്റ് കിട്ടണ കാശ് തന്നെയല്ലേ, ഞാനും കണ്ടിട്ടുണ്ടേ കാശ്.
ഓ, കണ്ട് കണ്ട് നമ്മുടെ കല്യാണത്തിന് മുമ്പായിരിക്കും. എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം വലിയ തുകയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ, നീ പോയി വേഗം സാരി മാറ്റ്, എനിക്കിതൊക്കെ മതി, പെട്ടെന്നാവട്ടെ.
എന്തായിരുന്നു അവിടെ ഒരു രാഗവിസ്താരവും തനിയാവർത്തനവും?
വല്യമ്മാന് വീണ്ടും അസുഖം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ഓ my God! എന്റെ മദറിൻലോയും അവരുടെ ചേച്ചിയും കൂടെ കുറെ കാലായി പറയുന്നു ആങ്ങളയുടെ ഹാർട്ടിനെ പറ്റി. അതൊന്ന് നിന്ന് കിട്ടാൻ അവര് പെടുന്ന പാട്.
അത് പിന്നെ അമ്മാവൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ആ സ്ഥിതിക്ക് ആങ്ങളയ്ക്ക് അസുഖം വന്നാൽ നോക്കേണ്ടത് പെങ്ങന്മാരുടെ കടമയല്ലേ?
കടമ. അവർക്ക് രണ്ടുപേർക്കും ആങ്ങളയോട് ഒരു സ്നേഹവും ഇല്ല. അങ്ങേര് ചാവുന്ന സമയം നോക്കിയിരിക്കുവാ സ്വത്ത് പങ്കിട്ടെടുക്കാൻ. ഇതാ പറയുന്നത്, ആണുങ്ങളായ കല്യാണം കഴിച്ചിരിക്കണം. ഭാര്യയും മക്കളും ഉണ്ടായിരുന്നെങ്കിൽ കരുണാകരൻ മുതലാളിക്ക് ഈ ഗതി വരുമായിരുന്നോ?
ഭാര്യയും മക്കളും സമ്പത്തും ഒക്കെ ഉണ്ടായിട്ടും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ആണുങ്ങളില്ലേ?
അത് പിന്നെ നല്ല തറവാട്ടിന്ന് കല്യാണം കഴിക്കണം. അതായത് എന്റെ തറവാട് മാതിരി. മക്കള് തന്തയ്ക്ക് പിറന്നവരും ആയിരിക്കണം.
ആ പ്രഭ പെട്ടെന്ന് ജോലി തീർക്ക്. എന്തായാലും നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം.
ഹാ, ഞാൻ വരാം. ഇനി ആ ഒരു കുറവുണ്ട് പ്രസാദിന്റെ അമ്മയ്ക്ക് ആങ്ങളയുടെ സ്വത്ത് കിട്ടാതെ പോണ്ട.
അസുഖം തുടങ്ങിയ സമയത്ത് ചേച്ചി എന്താ ഫോൺ ചെയ്ത് എന്നെ അറിയിക്കാതിരുന്നത്? കുറെ കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ചേച്ചി വല്യേട്ടനെ മൊത്തമായിട്ടങ്ങ് എടുത്തിരിക്കുക, ബാക്കിയുള്ളവരാരും അല്ലാത്ത പോലെ.
സരോജം, ഇതൊരു ആശുപത്രിയാണ്.
ആ,
നിസ്സാര കാര്യത്തിന് ഇങ്ങനെ ബഹളം വെക്കരുത്.
ഇതവളുടെ സ്ഥിരം തൊഴിലല്ലേ, എപ്പോഴും പരാതി എന്നെ പരാതി. 10 പേര് കേൾക്കാനുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
ഞാൻ പറയുന്നതാണോ കുറ്റം? എന്നെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ചുവിട്ട മനുഷ്യനാ അകത്ത് കിടക്കുന്നത്. എനിക്ക് വല്യേട്ടനോട് സ്നേഹം മാത്രമല്ല, നന്ദിയുണ്ട്.
നിങ്ങൾ ചേച്ചി അനിയത്തിയോ ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ ബഹളം ഉണ്ടാക്കിയ ആശുപത്രിക്കാർ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടും.
ഓ
ദേ, കരുണേട്ടൻ ഇന്റൻസീവ് കെയർ യൂണിറ്റില്ല, അതിലേക്ക് ആരെയും കയറ്റി വിടില്ല.
വല്യേട്ടന് വല്ലത് സംഭവിച്ചു പോയാ അടുത്താരെങ്കിലും വേണമല്ലോ എന്ന് കരുതിയാ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ആഹാരം പോലും കഴിക്കാതെ കുത്തിയിരിക്കുന്നേ.
വല്യേട്ടന്റെ കണ്ണടയുന്ന സമയത്ത് ചേച്ചിയും ഭർത്താവും മോളും മാത്രം മതിയോ? ഞാനും എന്റെ മോനും വേണ്ടേ?
നീ ഒരു കാര്യം ചെയ്യ, വല്യേട്ടൻ കിടക്കുന്ന മുറിയിൽ വേറെ കട്ടില് വല്ലതും ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതേ കയറി കിടന്നോ. ഞങ്ങൾക്കാർക്കും ഒരു വിരോധവും ഇല്ല.
സരോജ കുഞ്ഞമ്മേ, നിങ്ങളിങ്ങനെ കീരയും പാമ്പും പോലെ കഴിഞ്ഞാ നഷ്ടം നിങ്ങൾക്ക് തന്നെയാ. സുശീല വല്യമ്മ മോളും വന്നിട്ടുണ്ട്.
എന്റെ ദേവി, ആ നാണം കെട്ടവള് തിരിച്ചു വന്നോ?
വന്നു, ഇപ്പൊ കരുണാലയത്തിലുണ്ട്. അവരെ കണ്ട് ഷോക്കിലല്ലേ വല്യമ്മാവൻ വീണു പോയത്.
എന്റെ ഈശ്വര, നമ്മൾ ഇനി എന്താ ചെയ്യ?
വല്യമ്മാവന്റെ സ്ഥിതി എന്താന്നറിഞ്ഞില്ലല്ലോ. നമുക്കൊന്ന് പോയി അന്വേഷിക്കണ്ടേ അമ്മേ?
ഈ വീട്ടുമുറ്റത്ത് ഞാൻ വന്നു കയറിയത് തെറ്റ്. തിരിച്ചു പോയാലോന്നാ ഞാൻ ആലോചിക്കുന്നത്. പാപി ചെല്ലുന്നിടം പാതാളം.
അമ്മ ഇങ്ങനെ ഓരോ അന്ധവിശ്വാസങ്ങളിൽ പിടിച്ചു തൂങ്ങരുത്. നമ്മുടെ വരവും വല്യമ്മാവന്റെ അസുഖവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വല്യമ്മാവനെ ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് കൊച്ചമ്മാവൻ അറിയാമോ?
ഞങ്ങളെ അവിടെ നിന്ന് കൊണ്ടുപോകാമോ? എന്താടി കൊച്ചേട്ടൻ പറയുന്നത്?
ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ കൊച്ചമ്മാവന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന്. കുറച്ച് പൈസ ഞങ്ങളുടെ കയ്യിലുണ്ട്. കൊച്ചമ്മാവൻ കൂടെ വന്നാ മതി.
കരുണാകരൻ മുതലാളിയുടെ സ്ഥിതി വളരെ ക്രിട്ടിക്കലാണ്. നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിന്റെ ബ്രദേഴ്സിലോ അല്ലേ?
അതെ അതെ
അതെ. എൻ്റെ പേര് രവീന്ദ്രൻ. ഇതെൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവാ അനിരുദ്ധൻ.
വളരെ ഹെവി സ്ട്രോക്കാണ്. ബ്രെയിൻ്റെ 50% അഫക്റ്റഡ് ആയി കഴിഞ്ഞു. വെന്റിലേറ്ററിലിട്ട് നോക്കാം, 1-2 ആഴ്ച.
അത് പിന്നെ അത്രക്ക് സീരിയസ് ആണോ ഡോക്ടറെ?
പറഞ്ഞത് മനസ്സിലായില്ലേ? ഞങ്ങൾ പരമാവധി ശ്രമിക്കാമെന്നേ പറയുന്നുള്ളൂ. പിന്നെ 1 ലക്ഷം രൂപ ഉടനെ അഡ്വാൻസ് കെട്ടിവെക്കണം. വെന്റിലേറ്ററിന് മാത്രം ഡെയിലി 10,000 രൂപയാകും. പിന്നെ ഇഞ്ചക്ഷൻ, അതിന്റെ മെഡിസിന് വളരെ കോസ്റ്റ്ലിയാണ്.
ആ
ശരി
ശരി.
എന്താ ഡോക്ടർ പറഞ്ഞത്?
വളരെ കൂടുതലാണെന്ന്, തലച്ചോറിലെ പാതി പോയെന്ന്.
കുറച്ച് ദിവസം വെന്റിലേറ്റർ ഇട്ട് നോക്കാന്ന്.
അപ്പോഴിനി തിരിച്ചു വരുന്ന പ്രശ്നമില്ലല്ലേ?
അതല്ലടി, നമ്മളൊരു വല്ലാത്ത അപകടത്തിലാ ചാടിയിരിക്കുന്നത്. ഡോക്ടർ പറയുന്നു ഉടനെ 1 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന്.
1 ലക്ഷം രൂപയെ?
അളിയന് ഹാർട്ട് അറ്റാക്ക് അല്ല, സ്ട്രോക്കാണെന്ന്. തലച്ചോറിൽ പാതിയും ചത്തു.
തലച്ചോറിൽ പാതിയും പോയെങ്കിൽ ചാകുമെന്ന കാര്യം ഉറപ്പാ. പിന്നെ എന്തിനാ വെറുതെ പണം കെട്ടിവെക്കുന്നത്?
നീ എന്താ സുനിലേ പറയുന്നത്? ഡോക്ടറെ മുഖത്ത് നോക്കി നമുക്കെങ്ങനെ പറയാൻ പറ്റുമോ? മോശമല്ലേ?
കരുണാകരൻ മുതലാളി ലക്ഷപ്രഭുവാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങേരുടെ അളിയന്മാരും അതുപോലെ പണക്കാരാണെന്നായിരിക്കും ഡോക്ടറുടെ വിചാരം.
അത് ശരിയാ. തലേന്ന് ഭാരം ഒഴിയാൻ വേണ്ടി അങ്ങേര് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരുടെ കൂടെയല്ലേ അനിയത്തിമാരെ കെട്ടിച്ചു വിട്ടത്.
പറഞ്ഞു കേട്ടില്ലേ, നമ്മള് ഗതിയില്ലാത്തവരാണ്.
PWDയിലെ ഓവർസിയർക്ക് എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം.
രവീന്ദ്രൻ ചേട്ടന് സ്ഥിര വരുമാനമെങ്കിലും ഉണ്ടല്ലോ. എന്റെ കാര്യം അങ്ങനെയാണോ? കള്ളു ഷോപ്പ് കോൺട്രാക്ടർ എന്ന് പറഞ്ഞല്ലേ എന്നെ കെട്ടിയത്. എന്നിട്ടിപ്പോ കള്ളുമില്ല ഷോപ്പും ഇല്ല. സത്യം പറയാലോ ചേച്ചി, ഇപ്പൊ ഞങ്ങൾ പട്ടിണിയില്ലാതെ കഴിയുന്നത് പ്രസാദിന്റെ ഭാര്യയുടെ വരുമാനം കൊണ്ടാ.
അയ്യേ,
മരുമോളുടെ പണം കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു അമ്മായിയമ്മയുടെ ഗതികേടിനെ കുറിച്ച് ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്.
ഒന്ന് നിർത്തടി, മതി താലിയിട്ട് എന്നെ തരം താഴ്ത്തിയത്.
ആ, വല്യമ്മാവന്റെ ഷെൽഫ് കുത്തി തുറന്ന് അതീന്ന് എടുത്താലോ?
ആ ആ ആ
കുത്തിത്തുറക്കാനൊന്നും പ്രയാസമില്ല. പക്ഷെ ചത്തുപോയ തലച്ചോറിന് ജീവൻ വെച്ച് അങ്ങേരെങ്ങാനും തിരിച്ചു വന്നാലുള്ള സ്ഥിതി എന്തായിരിക്കും? പിന്നെ നമുക്കാർക്കെങ്കിലും ആ ഗേറ്റിനകത്ത് കാല് കുത്താൻ പറ്റൂ?
ഹോ, 1 ലക്ഷം രൂപ അഡ്വാൻസ്. ഇക്കണക്കിന് 1-2 മാസം ഇങ്ങനെ കിടന്നാ രൂപ എത്രയാവും?
ഹാ, ദാ ഞങ്ങളുടെ പിള്ളേര് വന്നു.
ഇവിടെ ഒരു മീറ്റിംഗിന്റെ ആളുണ്ടല്ലോ. ഒരു രോഗിക്ക് വേണ്ടി ഇത്രയും ആളുകൾ കൂടി നിൽക്കുന്നത് ശരിയല്ല.
ഇവിടെ വിസിറ്റേഴ്സ് ടൈമില്ലേ? നിങ്ങളെ ഇറക്കി വിടാത്തത് അത്ഭുതം.
അതെ
മോനെ, ഒരു വലിയ പ്രശ്നമുണ്ടടാ. ഡോക്ടർ പറയുന്ന ഉടനെ 1 ലക്ഷം കെട്ടിവെക്കണമെന്ന്.
വെന്റിലേറ്ററിന്റെ വാടക മാത്രം ദിവസം 10,000.
ഞാനോ എന്റെ മരുമകനെ വിചാരിച്ച അത് നടക്കില്ലെന്ന് പ്രസാദിന് അറിയാമല്ലോ.
ആ, വല്യമ്മാവന് വേണ്ടി പ്രഭയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 1 lakh എടുക്കാം.
ആഹാ.
പക്ഷെ വല്യമ്മാവ മരിച്ചു കഴിഞ്ഞാൽ ആ പണം തിരിച്ചു തന്നിട്ട് വേണം സ്വത്ത് ഭാഗിക്കാൻ.
സംശയം എന്താ, അങ്ങനെ തന്നെ ചെയ്യും.
വേണമെങ്കിൽ ആ 1 ലക്ഷത്തിന് ന്യായമായി പലിശയും തരാം, പോരെ?
ദേ, എന്നോട് ചോദിക്കാതെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് 1 ലക്ഷം 2 ലക്ഷം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എന്റെ അച്ഛനോട് ഞാൻ വേണം കണക്ക് പറയേണ്ടത്.
എന്റെ പ്രഭമോളെ, തൽക്കാലം കടവായിട്ടല്ലേ, പോരെങ്കിൽ പലിശയും തരാന്ന് പറഞ്ഞില്ലേ?
ഓ, പലിശ മുതല് കിട്ടിയിട്ടല്ലേ പലിശ. നിങ്ങളുടെ വീട്ടുകാരെ എനിക്കറിയാവുന്നല്ലേ.
അവൾ എന്തോന്ന് എന്റെ ചെറുക്കന്റെ കാത് കടിച്ചു പറിക്കുന്നത്?
നിന്റെ മാത്രം ചെറുക്കനല്ല, എന്റെയും കൂടെ ചെറുക്കനാ. നീ എന്റെ കാത് കടിച്ചു പറിക്കുന്നു, അവൾ അവളുടെ ഭർത്താവിന്റെ കാത് കടിച്ചു പറിക്കുന്നു, അത്രേ ഉള്ളൂ. അതൊരു ലോക നിയമം.
ദേ കണ്ടുപഠിക്ക്. പ്രസാദിന് പ്രഭയെ തീ പോലെ പേടിയാ. കുഞ്ഞേ മോളെ എന്നൊക്കെ അവളെ വിളിക്കുന്നത്.
എടി, നിന്റെ അച്ഛൻ രവീന്ദ്രന് ആ അബ്കാരി രാജഗോപാലിന്റെ കയ്യിലുള്ള അത്രയും പണം ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞേ മോളെ എന്ന് വിളിക്കാൻ മാത്രമല്ല, അതെ കൈക്കുഞ്ഞിനെ എടുക്കുന്നവരെ എടുത്തോണ്ട് നടന്നേനെ. അയ്യോ,
രാജഗോപാലിന്റെ കുടുംബം അല്ല എന്റെ കുടുംബം. പണം വരും പോവും, പക്ഷെ അതുപോലല്ല കുടുംബ മഹിമ.
കുടുംബ മഹിമ പറഞ്ഞിരുന്നാ മതിയോ? നിനക്കും പണം വേണ്ടേ? ഓ, പണത്തിനോട് ആർത്തിയില്ലാത്തൊരാള് പിന്നെ എന്തിനാ ഈ ഹോസ്പിറ്റലിൽ കിടന്ന് കറങ്ങുന്നേ? വല്യമ്മാവന്റെ സ്വത്തിന്റെ വലിപ്പം കണ്ടു തന്നെയാണല്ലോ.
എന്തൊക്കെ പറഞ്ഞാലും പ്രസാദിന് പ്രഭയോടുള്ള അത്ര സ്നേഹം സുനിലിന് എന്നോടില്ല.
ഓ, അങ്ങനെ പറയല്ലേ.
അവർ കുശുകുശുക്കുന്ന കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് കാശിന്റെ കാര്യം നടപ്പില്ലെന്നാ.
അയ്യോ, എങ്കിൽ നമ്മൾ വലഞ്ഞത് തന്നെ. നമ്മുടെ മോളും മരുമോനും കൂടെ അല്ലേ പുള്ളി ഇവിടെ കൊണ്ടാക്കിയത്.
ഇതാ അനുഭവഭാഗ്യം വേണോന്ന് പറയുന്നത്. വല്യേട്ടന്റെ അടുത്ത് ലക്ഷങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു രൂപ പോലും ഈ സമയത്ത് അങ്ങർക്ക് പ്രയോജനപ്പെടുന്നില്ലല്ലോ.
എന്റെ ഒരു തലയിലെഴുത്ത്. നിങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിത് വല്ലതും കാണേണ്ടി വരുമായിരുന്നോ? എന്താ മോളെ സംസാരിക്കുന്നത്?
അല്ല, പണം നാളെ ബാങ്ക് തുറന്നിട്ടെടുക്കണോ അതോ ഇന്ന് തന്നെ ATM എടുക്കണോന്ന് ആലോചിക്കുകയായിരുന്നു. അല്ലേ?
മതി.
അതെ.
എന്താ ആട്ടോ നിർത്തിയത്?
ഞാൻ നിർത്തിയതല്ല, നിന്നുപോയതാ.
പെട്രോൾ ഇല്ലേ?
പെട്രോളൊക്കെ ഉണ്ട് വച്ചേ. എന്താ കാര്യമെന്ന് എനിക്കും പിടികിട്ടുന്നില്ല.
അല്ല പ്രസാദേ, ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്തിനാ എന്റെ അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കുന്നത്? ആ ലളിത വല്യമ്മ വല്ലാത്ത വിത്ത. കോമളാണെങ്കിൽ അമ്മയ്ക്ക് പറ്റിയ മോളും. ഭാഗം വെക്കുമ്പോ തിരിച്ചു തന്നില്ലെങ്കിലോ? നിങ്ങളുടെ അമ്മാവനെ ചികിത്സിക്കാൻ ഹോസ്പിറ്റലിൽ കെട്ടിവെക്കുന്ന പണമല്ലേ? അമ്മാവന് വേണ്ടി അനന്തരവൻ ഹോസ്പിറ്റലിൽ അഡ്വാൻസ് കൊടുത്തു, അത് കടമ. അല്ലാതെ ആ പണത്തിന് ലളിത വല്യമ്മയോ കോമളമോ അവരുടെ ഭർത്താക്കന്മാരോ എഗ്രിമെന്റ് ഒന്നും ഒപ്പിട്ട് തരില്ലല്ലോ.
ഛേ, അവരുടെ മുന്നിൽ വെച്ച് പ്രഭ സമ്മതിച്ചതല്ലേ, ഇപ്പൊ ഇങ്ങനെ മാറ്റി പറഞ്ഞാലോ?
അല്ല പ്രസാദ്, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്. നമുക്ക് കരുണാലയത്തിലേക്ക് പോകാം.
അമ്മാവന്റെ ഷെൽഫിന്റെ താക്കോല് ബെഡ്റൂമിൽ തന്നെ കാണും. എന്റെ അച്ഛൻ താക്കോൽ കൂട്ടം തലയണ കീഴിലാ വെക്കുന്നത്. താക്കോല് കണ്ടുപിടിച്ച ഷെൽഫ് തുറന്ന് 1 ലക്ഷം എടുക്കാം. ഷെൽഫിൽ പണം എത്രയുണ്ടെന്ന് വല്യമ്മാവന് മാത്രമല്ലേ അറിയൂ. പ്രസാദ് തന്നെയല്ലേ പറഞ്ഞത് വല്യമ്മാവന് ബോധക്കേട് വന്ന സമയത്ത് സുനിലും കോമളവും കൂടെ പൈസയൊക്കെ അടിച്ചു മാറ്റി കാണൂന്ന്. വല്യമ്മാവന്റെ ഷെൽഫ് തുറന്നു നോക്കിയാ നമുക്കത് വെരിഫൈ ചെയ്യാമല്ലോ.
അത് ശരിയാ. അഥവാ അവരെടുത്തിട്ടില്ലെങ്കിൽ താക്കോല് കയ്യിൽ കിട്ടിയാൽ ഷെൽഫിലുള്ള ലിക്വിഡ് ക്യാഷ് മുഴുവൻ നമുക്കെടുക്കാം. ആരറിയാനാ?
പക്ഷേ ഒരു കാര്യം, ഈ രഹസ്യം നിങ്ങളുടെ അമ്മ പോലും അറിയരുത്. പണം എന്റെ ATM എടുത്തതെന്ന് പറഞ്ഞാ മതി.
ആ.
പ്രസാദിന്റെ കൊച്ചമ്മാവനല്ലേ ആ നിൽക്കുന്നത്?
ഉം.